Alappuzha Perumbalam എന്ന കൊച്ചുദ്വീപിലെ കുട്ടികൾ ഭീതിയിലാണ്. അവരുടെ കളിക്കൂട്ടുകാരൻ അഭിരാമിന്റെ മരണം ഒരു നാടിന് മുഴുവൻ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നു. സമീപസ്ഥലത്തെ ഒരു സംഘം അഭിരാമിനെ കൂട്ടം ചേർന്ന് ആക്രമിച്ചതായും ഇതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തുവെന്നുമാണ് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ആരോപണം. 3 വർഷമായി പ്രദേശത്തെ കുട്ടികൾ ആക്രമണത്തിന് ഇരകളാകുന്നുവെന്ന് രക്ഷിതാക്കൾ പറയുന്നു. സംഭവത്തിൽ പോലീസോ രാഷ്ട്രീയ പാർട്ടികളോ ഇടപെടുന്നില്ലെന്നും പരാതിയുണ്ട്.
Perumbalam പഞ്ചായത്തിലെ 2-ാം വാർഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച അഭിരാം എന്ന 22 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. എന്തായാലും നമ്മളോടൊപ്പം അഭിരാമിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകളുണ്ട്. കുട്ടികളുടെ സാഹചര്യം എന്താണ്?
അവർ ഒരു വല്ലാത്ത ഒരു ഡിപ്രഷനിലാണ്. അവർക്ക് ഇത് അംഗീകരിക്കാൻ പറ്റണില്ല.
3 വർഷക്കാലമായിട്ട് ഈ മർദ്ദനം തുടരുകയാണ്. അതായത് പണ്ടൊരിക്കൽ ഉണ്ടായ ഒരു പരസ്പരം ഉണ്ടായ ഒരു അക്രമ സംഭവത്തിന്റെ പുറകെ പിന്നീട് വരുന്ന എല്ലാ കുട്ടികളെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണോ?
അതെ, എവിടെ പോയാലും അമ്പലത്തിൽ പോയാലും കോളേജിൽ പോയാലും ഒക്കെ അവരെ അതിക്രമിക്കുകയാണ്. ഇവർ പതുങ്ങിയിരിക്കണത് അറിയില്ല. ആരെങ്കിലും വിളിച്ച് പറയും ഇവർ കോളേജിൽ നിന്ന് വരണ്ടെന്ന് പറഞ്ഞാൽ ബോട്ട് കെട്ടിയില്ല, ജങ്കാർ ജെട്ടിലൊക്കെ കാത്തിരുന്നിട്ട് ഇവരെ അടിച്ച് ശരിയാക്കുകയാണ്. ഇവരടിച്ചിട്ടും പോവുകയാണ്. അപ്പോൾ ആരെങ്കിലും കണ്ട് നമ്മുടെ അയൽവാസികൾ കണ്ടാണ് ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്ത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ കേസും അങ്ങോട്ട് ഒത്തുതീർപ്പാക്കും. അങ്ങനെ.
ഒരു പരിപാടികൾക്കും കുട്ടികൾക്ക് പോകാൻ പറ്റില്ല ചേച്ചി,
ഒരു പരിപാടികൾക്കും പോകാൻ പറ്റില്ല. ഇപ്പം ആലപ്പുഴ ജില്ലയിൽ പഠിപ്പിക്കാൻ കൊണ്ട് ആക്കിയ എറണാകുളം ജില്ല വഴി വേണം പോകാൻ.
കറങ്ങിപ്പോണം.
കറങ്ങിപ്പോണം, അത്രക്ക് പേടിയാണ്.
ആ ഗ്രൗണ്ടിൽ ഇട്ട് തല്ലുന്നത് കണ്ട് പിന്നെ ഞങ്ങൾ ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്ന് ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ.
നിങ്ങളുടെ കൺമുന്നിലാണ് അടിച്ചത് അല്ലേ?
അങ്ങനെ പിന്നെ അതിൽ പിന്നെ ഒരു സഖാവായ രണ്ട് സഖാക്കളും വന്ന് പിടിച്ച് അവരെ ഇതുപോലെ കോളറിന് ചുറ്റി പിടിച്ചങ്ങ് മാറ്റി ഉന്തി ഇടിയൊക്കെ ചെയ്ത് അതുങ്ങളെ. ഞങ്ങൾ എന്നിട്ട് ഈ കുഞ്ഞിനെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് അവിടെ വീട്ടിൽ വന്ന് മർദ്ദിക്കുകയും ചെയ്ത്.
ഇത് കുറെ കാലമായോ ചേച്ചി? ഇത് തുടങ്ങിയിട്ട് കുറെ കാലമായോ?
അതെ അതെ, 3 വർഷം കഴിഞ്ഞ് ഇപ്പൊ തുടങ്ങിയിട്ട്.
നിങ്ങൾ പോലീസിലൊക്കെ പരാതി നൽകിയിട്ട്,
പരാതി കൊടുത്തു, പോലീസിൽ കൊടുത്തു, പഞ്ചായത്തിൽ കൊടുത്തു, എല്ലായിടത്തും പരാതി കൊടുത്തു. പരാതി കൊടുക്കും, 2 ആഴ്ച കഴിയുമ്പോൾ അതിന് തേഞ്ഞ് മാഞ്ഞു പോകും. അത് അവർ ഒത്തുതീർപ്പാക്കും. അതിന് പിന്നെ ഇല്ല, ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഈ മാസ് പെറ്റീഷൻ നൽകിയിട്ട് പോലും നടപടി ഉണ്ടായില്ല.
അതിന് ഇനി ഒരു നടപടി ഇതിലേക്ക് ഇതിന് ആ പ്രതികളെ അറസ്റ്റ് ചെയ്ത് വേണ്ട നടപടികൾ അവർക്ക് കഴിവുന്നതും ശിക്ഷ വാങ്ങിക്കൊടുക്കാതെ ഞങ്ങൾ ഇനി അടങ്ങിയല്ല, ഈ അമ്മമാര് അടങ്ങിയല്ല ഇനി.
ഞാൻ ആക്രമിക്കപ്പെട്ടായിരുന്നു. ആദ്യം ഇവർ ഉച്ചക്ക് വന്നപ്പോഴത്തേക്ക് എന്നെയാണ് വന്ന് ആദ്യം പിടിച്ചത്. ഇങ്ങനെ ഇവരുടെ വീടൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞ് എൻ്റെ നേരെ വന്ന് കോളറിലൊക്കെ കുത്തിപ്പിടിച്ച്.
അഭിരാമിനെ അടിക്കാൻ വരുന്ന ദിവസം
അന്ന് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കാണ് എന്നെ വന്ന് ആദ്യം പിടിച്ച് കോളറിൽ കുത്തിപ്പിടിച്ച് ഇവരുടെ വീടൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞ്.
പേടിയുണ്ടോ നിങ്ങൾക്ക്? എല്ലാവർക്കും പേടിയുണ്ടോ?
ആ പിന്നെ പേടിയാണ് ഞങ്ങൾക്ക്, പുറത്തോട്ടിറങ്ങാൻ പറ്റണില്ല ഇവർ കാരണം.
പേടിയാണ്.
3 വർഷമായിട്ട് ഒരു ഉത്സവത്തിന് പോലും പോകാൻ പറ്റണില്ല.
നിങ്ങളുടെ മുന്നിൽ വെച്ചാണോ അഭിരാമിനെ അടിച്ചത്? നിങ്ങൾ കണ്ടോ ചേട്ടനെ അടിക്കുന്നത്?
ആ.
കണ്ടു.
ഞങ്ങൾ ഒരുമിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങളോട് പറഞ്ഞ് ഓടിക്കോളാൻ പറഞ്ഞ്. ഞങ്ങൾ ഓടി അഭിച്ചേട്ടനെ ഇങ്ങനെ വന്നിട്ട് ഇടിക്കുകയായിരുന്നു. ഞങ്ങൾ ശരിക്കും പേടിച്ചു. എന്നിട്ട് അപ്പുറത്ത് രബീഷേനൊക്കെ ചെന്ന് പാർട്ടിക്കാരൊക്കെ ചെന്ന് വിളിച്ചോണ്ട് വന്നിട്ട് അവർ വന്നിട്ട് അവർ ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. വെച്ചാൽ ആ ചേച്ചിയുടെ പിള്ളേരെ തള്ളി തള്ളി കൊണ്ടുവന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവർ പോയത്. എന്നിട്ടൊന്നും പറഞ്ഞിട്ട് ഇവർ പോണില്ലായിരുന്നു.
അതാണ് എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്ക് ഇവിടുത്തെ അമ്മമാർ പോവുകയാണ്. അവരുടെ പ്രതിഷേധത്തിനപ്പുറത്തേക്ക് അവരുടെ കണ്ണുകൾ, ഈ കുട്ടികളുടെയും അമ്മമാരുടെയും കണ്ണുകൾ കാണാൻ കഴിയുന്നത് ഭീതി നിറഞ്ഞ ഒരു കാഴ്ചയാണ് അവരുടെ കണ്ണുകൾ കാണാൻ. അത്രയും ഒരു ആശങ്ക നിറഞ്ഞ മുഖവുമായാണ് ഈ രക്ഷകർത്താക്കൾ ഇവിടെ ഉള്ളത്. എന്തായാലും പോലീസിൽ പലതവണ പരാതി നൽകിയിട്ടും അതിനകത്ത് കൃത്യമായൊരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇവരുടെ വാക്കുകളിൽ വ്യക്തമാണ്. വോട്ടെടുപ്പിൽ നിന്നടക്കം വിട്ടുനിൽക്കാനുള്ള പ്രതിഷേധവുമായി പോവുകയാണ്. മാത്രമല്ല, വരും ദിവസങ്ങൾ ജില്ലാ പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിക്കൊണ്ട് ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നാണ് ഈ അമ്മമാർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.